ഫ്രണ്ട്സിലൊക്കെ എന്റെ മറ്റൊരു കിള്ളൻ എപ്പിസോഡ് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചക്ക വരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ബോറടിപ്പില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം.
ഫസ്റ്റിന് നമ്മൾ ചക്ക എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങ, പിന്നെ ശർക്കര, പിന്നെ മൈദയും വെള്ളം മിക്സ് ചെയ്തത്. ഇത് എന്ത് കുറച്ച് കഴിഞ്ഞിട്ടേ ആവശ്യമുള്ളൂ. ഫസ്റ്റിന് നമ്മൾ എന്ത് വിറക് കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രം എടുത്തിട്ടുണ്ട്, അതിൽ കുറച്ച് ചക്ക നമുക്ക് ഇടാം. പിന്നെ തേങ്ങാപ്പാൽ. ഇത് കുറച്ച് നേരം എടുക്കും കേട്ടോ, ഇത് ഒരുപാട് നേരം എടുക്കും ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കാരണം നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് കാണുക. ഇത് 5 മിനിറ്റുള്ള വീഡിയോ, പക്ഷേ അത് നിങ്ങൾ എന്ത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരുപാട് ടൈം എടുത്തിട്ട് ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ട്. അത് എന്ത് എഡിറ്റ് ചെയ്തിട്ട് അത്രയ്ക്ക് ആക്കാതിരുന്നതാണ്. ഇതെന്തായാലും ഒരുപാട് നേരം എടുക്കും. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ നിൽക്കാതെ വീട്ടിൽ ആരെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ അവരെയും കൂടി കൂട്ടിയിട്ട് എന്ത് ചെയ്യുക. കൈ പൊള്ളാൻ സാധ്യതയുണ്ട്, കാരണം ഇതിന് അത്ര ചൂടാണ്. അപ്പോൾ ചിരട്ട എടുത്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ ശർക്കര എന്താ വെള്ളത്തിനൊപ്പം മിക്സ് ചെയ്തിട്ട് എന്ത് അങ്ങനെ ഉരുക്കി വെക്കുക. എന്നിട്ട് അത് എന്തോ ഒരു മഞ്ഞ കളറാവണ നേരത്ത് അതിലേക്ക് ഇങ്ങനെ അത് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടിങ്ങനെ ഒഴിക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ മൈദയും വെള്ളവും മിക്സ് ചെയ്തത് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതും എന്താ പതിയെ ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ ഒഴിക്കുക. കണ്ടപ്പോൾ തന്നെ മഞ്ഞ കുറച്ച് കട്ടിയുള്ള പോലെ ആയിക്കണു. ഇങ്ങനെ കട്ടി കൂടി കൂടി വന്നിട്ട് ഓറഞ്ചാവും, പിന്നെ ഒരു ഗോൾഡൻ ബ്രൗണിഷ് കളറാവും. നിങ്ങൾക്ക് ഓറഞ്ച് ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ബ്രൗണിഷ് കളറാകുമ്പോൾ നിങ്ങൾക്ക് അത് എന്താ അടുപ്പത്തു നിന്ന് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പക്ഷേ അതിന് ചൂട് ഇട്ടിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ കുറച്ചുകൂടി യെല്ലോ കളറായിക്കണം, അതായത് നേരത്തെക്കാട്ടിലും കുറച്ചുകൂടി കട്ടിയുള്ള യെല്ലോ കളറായിക്കണം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇതിങ്ങനെ എന്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അത് കാരണമാണ് ഇത് പെട്ടെന്ന് പെട്ടെന്നായിട്ട് ഇങ്ങനെ കളർ കൂടി കൂടി വരുന്നത്. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, അത് കാരണം എന്താ ഇവിടുന്ന് ഒട്ടിപ്പൊക്കെ മാറിയിട്ട് ഇപ്പോൾ എന്ത് ചക്ക വരട്ടിയത് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയായി. ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ലെയറായി ഉണ്ടാവും. മുമ്പത്തെക്കാട്ടിലും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഒരുമിച്ചുള്ളൊരു ടെക്സ്ചറായിരിക്കും നിങ്ങൾക്ക് കിട്ടുക.
ഇത് എടുക്കാനാവണ നേരം എന്താ അവിടെയുള്ള ഒരു ഇതില്ലേ, അവിടെ ഇങ്ങനെ ചക്കയുടെ ഇതൊക്കെ ഉണ്ടാവില്ലേ, എന്ത് അതൊന്നും അതിലുണ്ടാവാൻ പാടില്ല, എല്ലാം അലിഞ്ഞ് പോകണം. കുറച്ചൊക്കെ ഉണ്ടായാൽ കുഴപ്പമില്ല, പക്ഷെ കൂടുതലുണ്ടാവുന്ന നേരത്ത് അതിന്റെ ചക്ക വരട്ടിയതിന്റെ ടേസ്റ്റ് കിട്ടില്ല. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കണ്ട അപ്പോൾ തന്നെ ഒരു ഓറഞ്ച് കളറായിരിക്കണത്. ഇപ്പോൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കണ്ട നല്ല കട്ടിയായിരിക്കണു. നിങ്ങൾ കേട്ടിട്ടുണ്ടായില്ലേ, എന്താ മുക്കാൽ പേരും എന്ത് ഈ വീഡിയോ കാണുന്നവർ ചക്ക വരട്ടിയതിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടാവില്ല. കാരണം എന്ത് ഇത് പഴയ കാലത്തെ ഒരു റെസിപ്പിയാണ്. അത് കാരണം എന്ത് നിങ്ങൾ ഇത് കണ്ടിട്ടായിരിക്കും കൂടുതൽ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ നമുക്കിങ്ങനെ മിക്സ് ചെയ്യാം. അതിന്റെ ഒട്ടിപ്പൊക്കെ മാറിയിട്ട് ഇപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഒരു തിക്ക് ലെയർ ആയിക്കണം. ഇതാണ് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത്. കണ്ടോ? ഇനി നമുക്കിതൊന്ന് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. അതിന്റെ ടേസ്റ്റ് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചക്ക വരട്ടിയിൽ മുക്കാലും എന്തെന്റെ വീട്ടുകാരാണ് ചെയ്തത്. ഞാനാണെങ്കിൽ കുറച്ച് ഒന്ന് ഇളക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കഴിച്ച് നോക്കി നോക്കാം.
അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കി നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പണ്ടത്തെ പോലത്തെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.